ദുരന്ത ഭൂമിയിൽ നിന്ന് കിടപ്പാടത്തിലേക്ക് എത്തുകയാണ് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ അതിജീവിച്ച മനുഷ്യർ. ഇപ്പോൾ എന്റെ മുന്നിലൂടെ കയറി പോകുന്ന ഇവർക്കൊക്കെ പലയിടങ്ങളിലായി പുഞ്ചിരിമട്ടം, ചൂരൽമല ഇവിടെ നിന്നൊക്കെ സ്വന്തം വീട് നഷ്ടമായ മനുഷ്യരാണ്. അവർക്ക് പുതിയ വീടാവുകയാണ്. അതാണ് ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന കാര്യം. മിനിസ്റ്റർ, ഇപ്പോൾ വീട് നഷ്ടമായ ആളുകൾ അവരിപ്പോ വീട് കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
കയറിക്കോട്ടെ. എങ്ങനെയുണ്ടെന്ന്
സാർ ആദ്യം കയറിയായിരുന്നു?
ആദ്യം കയറിയായിരുന്നു. ഞങ്ങൾ പുഞ്ചിരിമട്ടത്തിലുള്ളതാണ്.
ഇതുപോലത്തെ ഒരു വീടൊന്നും ഞാൻ ദുരന്ത ബാധിതനാണ്. ഈ വീടിൽ ടൗൺഷിപ്പിൽ അർഹതപ്പെട്ട ആളാണ്. പക്ഷേ ഈ വീട് വന്ന് കണ്ടപ്പോഴല്ലേ സർക്കാരിൻ്റെ എല്ലാ പിന്നെ
നല്ല വീടല്ലേ? എനിക്കിഷ്ടമായി.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളെ പോലുള്ള ഒരു സാധാരണക്കാരന് ഇതേപോലത്തെ ഒരു വീട് കണ്ടു കിട്ടാൻ അല്ലെങ്കിൽ കെട്ടാൻ, ഞാനൊരു ആയുസിൽ എൻ്റെ പണിയെടുത്താൽ പോലും എനിക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇനി ഒരു വീട് കെട്ടാൻ വേണ്ടി കഴിയില്ല. ഇനി ഞാൻ വളരെ സന്തുഷ്ടനാണ്.
ആളുകളുണ്ട്. അങ്ങനെ നേരത്തെ യോഗമൊക്കെ ഉണ്ടായിരുന്നു, അനുസ്മരണ യോഗമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്ന ആളുകൾ ഇപ്പോൾ വന്ന് വീടൊക്കെ കാണുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടമായത് അവർക്ക് ഇതിനേക്കാൾ വലിയ വീടുകളായിരിക്കാം, അതുപോലെ തന്നെ വലിയ കെട്ടിടങ്ങളായിരിക്കാം. ചേച്ചിമാര് കണ്ടോ വീട് കണ്ടോ?
ഇഷ്ടമായി.
നമ്മുടെ വീട് എവിടെയായിരുന്നു നേരത്തെ?
ചൂരൽമല സ്കൂളിൻ്റെ അടുത്തായിട്ട്.
നമ്മുടെ വെള്ളാർമല സ്കൂളിന്റെ അടുത്തല്ലേ?
അടുത്തായിട്ട്.
അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നിങ്ങളെല്ലാവരും അടുത്തടുത്ത് താമസിച്ചിരുന്നവരാണോ?
ആ, അതെ.
ഇതിൽ വളരെ സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെലക്ട് ചെയ്തിട്ടുള്ള ഏരിയ, അതായത് ചൂരൽമല എന്ന് പറയുന്നത് മാഡത്തിന് അറിയുന്നതാണ്, നിങ്ങളൊക്കെ സന്ദർശിച്ച സ്ഥലമാണ്. ഏകദേശം ഒരു കുഗ്രാമമാണ്. 13-22 കിലോമീറ്ററോളം യാത്ര ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ലിയോ ഹോസ്പിറ്റൽ, ഇവിടെ ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. ഇത്രയും
ഇതാ ഞാനിപ്പോ നോക്കി, കൽപ്പറ്റ നമ്മൾ താമസിച്ച ഹോട്ടലിൽ നിന്ന് 1.2 കിലോമീറ്റർ, അതായത് 5 മിനിറ്റ് താഴെ മതി
മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വർഷങ്ങളായിട്ട് അധ്വാനിച്ച് എസ്റ്റേറ്റിൽ അധ്വാനിച്ചുണ്ടാക്കിയിരുന്ന സമ്പാദ്യം മൊത്തം വെള്ളത്തിൽ ഒലിച്ചു പോയാൽ കൂടി ഇത്തരത്തിലുള്ളൊരു സംവിധാനം ഒരുക്കി തന്നതിൽ 100% ഗവൺമെൻറ്റിനോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞങ്ങൾ അർപ്പിക്കുകയാണ്.
ചേച്ചിക്ക് വീട് ഇഷ്ടായോ?
വീട് ഇഷ്ടമായി, നന്നായിട്ടുണ്ട്.
നമുക്ക് വീടായല്ലോ. ഇനി ഇതുപോലത്തെ ഒരു വീട്ടിൽ നമ്മൾ കയറി കൂടും ജനുവരി ആവുമ്പോ.
ഓക്കെ, സന്തോഷമായി.
എത്രയും പെട്ടെന്ന് വേണമെന്നാണ് മാഡം. കാരണം നമ്മളിപ്പോൾ
ഇപ്പൊ വാടകയ്ക്കല്ലേ ഇപ്പൊ താമസിക്കുന്നത്? വാടകയ്ക്ക് കിട്ടുന്നുണ്ടോ?
വാടകയല്ല, നമ്മൾ ഗവൺമെന്റ് ക്വാർട്ടേഴ്സാണ്. നമ്മൾ പെട്ടെന്ന് വീടാവണം എന്നാണ് നമ്മളെ അപേക്ഷ. വീട് ഒത്തിരി ഇഷ്ടമായി.
നേരത്തെ താമസിച്ചിരുന്ന പുഞ്ചിരിമട്ടം എവിടെയാ? ചൂരൽമലയാണോ? ചൂരൽമല സ്കൂളിലാണ്. അപ്പൊ വെള്ളാർമല ആ സ്കൂളിന്റെ ഭാഗത്ത് താമസിച്ചിരുന്ന ആളുകളാണ് നിങ്ങൾ എല്ലാവർക്കും. അപ്പൊ അടുത്തടുത്തൊക്കെ വീട് കിട്ടുകയാണെങ്കിൽ അതുപോലെ തന്നെ ജീവിക്കാലോ.
സന്തോഷമാണ്.
സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ വേണമെന്ന്?
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അയൽക്കാരായിരുന്നോ രണ്ടാളും?
ആ, അയൽവാസിയാണ്. ഇവർ നമ്മളൊക്കെ അടുത്തടുത്തായിരുന്നു.
അടുത്തടുത്താ താമസിച്ചിരുന്നത് അല്ലേ?
അടുത്തുള്ളവരാണ്.
വീട് ഇഷ്ടായോ?
ഓ, അടിപൊളിയാണ്.
അപ്പൊ ഇതുപോലത്തെ വീട് ജനുവരി ആകുമ്പോഴത്തേക്ക് ആവുന്നാ പറയുന്നത്.
നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്.
കളക്ടർ, ഇവര് വില്ലേജ് റോഡ് ഭാഗത്ത്, അതായത് ചൂരൽമല ആ ഭാഗത്ത് താമസിക്കുന്നവരാണ്. അപ്പോൾ അവർ ചോദിക്കുന്നത് വീട് പണി അടുത്ത 3 മാസം കൊണ്ട് തീരുമോ, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്നൊന്ന് കയറി കൂടണം, അതാണ് പറയുന്നത്.
അതാണ് ഡിസംബർ, ഇപ്പോൾ നേരത്തെ മിനിസ്റ്റർ പറഞ്ഞല്ലേ, ഡിസംബർ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് 410 വീടുകളും കംപ്ലീറ്റ് ആക്കുന്ന ഒരു ഇതിലാണ് നമ്മൾ പോകുന്നത്. നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് വീട്. Then എല്ലാവരും വന്നിട്ട് നോക്കാറുണ്ട്. കുറേ ആൾക്കാർ വന്നിട്ട് they are like watching every step and അവരെല്ലാവരും ഹാപ്പിയാണ്.
അതോടൊപ്പം ഇവർക്ക് ഈ രണ്ട് ചേച്ചിമാർ അവർ അടുത്തടുത്ത് താമസിക്കുന്നവരായിരുന്നു അവിടെ സ്കൂളിന്റെ പിൻവശത്ത്. അപ്പോൾ ഇവിടെ അടുത്തടുത്ത് വീട് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അത് നോക്കാം, ഒന്നും കൂടി പരിഗണിക്കാം.
അപ്പൊ അത് പരിഗണിക്കാതെ പറഞ്ഞിട്ടുണ്ട്. സന്തോഷമായല്ലോ. നമ്മുടെ പഴയ വീട് പോലെ ആവില്ല, എന്നാലും നമുക്കൊരു നല്ല വീടാണ് അല്ലേ?
ആ, നല്ല.
അന്ന് വീട് എവിടെയായിരുന്നു? ചൂരൽമലയായിരുന്നോ?
മുണ്ടക്കൈ. ഞാൻ മുണ്ടക്കൈ എസ്റ്റേറ്റ് പാടിയിലായിരുന്നു. എൻ്റെ ഭർത്താവ് ഇതിൽ മരണപ്പെട്ടതാണ്. അങ്ങനെ ഫസ്റ്റത്തേൽ ഞാൻ വന്നു.
ഇപ്പൊ എവിടെയാ, ക്വാർട്ടേഴ്സിലാണോ താമസിക്കുന്നത്, വാടകയ്ക്കാണോ?
എസ്റ്റേറ്റ് ക്വാർട്ടേഴ്സിൽ അരിപ്പറ്റ.
ജോലിക്ക് പോകുന്നുണ്ടോ ഇപ്പോ?
ജോലിക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ജോലിക്ക് പോകും.
മക്കളൊക്കെ?
മക്കൾ എൻ്റെ കൂടെ ഉണ്ട്, നാട്ടിലാണ്.
മക്കള് വന്ന് നോക്കിയോ വീട്?
വീട് മിനിഞ്ഞാന്ന് വന്ന് നോക്കി കണ്ടിഷ്ടപ്പെട്ട് പോയതാണ്.
ചേച്ചി ഇന്നാണോ കാണുന്നേ?
ഞാൻ ഇവിടെ തേപ്പ് നടക്കുമ്പോൾ കണ്ടിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ വീട് എന്തായിന്ന് നോക്കാൻ തോന്നും അല്ലേ?
ആ, നോക്കാൻ തോന്നുന്നു.
ഞങ്ങളവിടെ 3 നില കെട്ടാനുള്ള പരിപാടിയാണ്. 3 നില, ഞാൻ വില്ലേജാണ്. 3 നില വരെ ഇതിൽ കെട്ടാം.
ആ, മുകളിലേക്കല്ലേ? ആ,
കൽപ്പറ്റ ടൗൺ ആയതുകൊണ്ട് വാടകയ്ക്ക് കൊടുത്തും നിൽക്കാം. അങ്ങനെ സ്കോപ്പ് ഉണ്ട് ഞങ്ങൾക്ക് എന്നാണ് അവർ പറയുന്നത്.
വീട് ഇഷ്ടായോ?
ആ, വീട് ഇഷ്ടമായി, ഇഷ്ടമായി, സന്തോഷമായി.
സന്തോഷം.
എപ്പോഴാ ഇരിക്കണത് പറഞ്ഞിട്ട് കാത്തിരിക്കുകയാണ്.
നമ്മള് ജനുവരി ആവും.
ജനുവരി ആകും അല്ലേ? ആ, നല്ല ഓ, വിളിക്കും വിളിക്കും, എല്ലാവരെയും വിളിക്കും.
നമ്മളെയൊക്കെ വിളിക്കുവോ? പേരെന്താ?
മാധവി.
അവിടെ എവിടെയാ താമസിച്ചിരുന്നേ?
ബത്തേരി, അവിടെ ചൂരൽമല വില്ലേജിലാണ്.
ചൂരൽമല വില്ലേജില്.
വില്ലേജിലാണ് വീട്.
പുതിയ വില്ലേജിന്റെ അവിടെ നമ്മുടെ തടിയൊക്കെ വന്നങ്ങ് അടിഞ്ഞ്.
തന്നെ, അവിടെ തന്നെ, തന്നെ അവിടെ തന്നെ തൊട്ട വീടാണ്.
ആ തൊട്ട വീട് അണ്ണായിൻ്റെ എൻ്റെ തൊട്ട വീട്.
ആ, ഇപ്പുറത്തെ ആ പുഴയുടെ ഓരത്തുള്ള.
ആ, പോയാടെ ഓറത്ത് വന്നിരുന്നല്ലേ?
ഞാൻ അവിടെ വന്നിരുന്നു കഴിഞ്ഞല്ലോ.
ആ, നിങ്ങളുടെ ഞങ്ങൾ
അവിടെ പിന്നെ പോയോ അങ്ങോട്ടേക്ക്?
ആ, പോണ്ട്, നോക്കിയിട്ടൊക്കെ വരും. വെറുതെ നോക്കന്നെ അങ്ങനെ.
ഇപ്പൊ എവിടെയാ താമസിക്കണേ?
ബത്തേരിയാണിപ്പോ.
ബത്തേരിയ.
ആ.
അപ്പൊ നമുക്കൊരു 3 മാസം കഴിയുമ്പോഴത്തേക്ക് ഇവിടോട്ട് വരാം. ഒരുപാട് പേര് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് ഈ വീട് കാണുന്നതിന് വേണ്ടിയിട്ട്. വീട് കാണാൻ വന്നാണോ?
അതെ.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടിരുന്നു.
നേരത്തെ എവിടെ താമസിച്ചിരുന്നേ?
ചൂരൽമല സ്കൂളിൻ്റെ അടുത്ത്, മറ്റേ നീതുവിൻ്റെ ഒക്കെ വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു.
പ്രതീക്ഷകളുടെ ആകാശം തെളിഞ്ഞു കിടക്കുകയാണ്. ആ പ്രതീക്ഷകളുടെ ആകാശം അങ്ങനെ തെളിഞ്ഞു കിടക്കുമ്പോൾ നമ്മൾ തോറ്റുപോകില്ല എന്നതും അതിന്റെ ഒരു ഉറപ്പാണ്.